നമസ്കാരം. മലപ്പുറം ജില്ലയിൽ ഇന്നലെ കുറച്ച് കുഴൽപ്പണം പിടിച്ചു. ആ പിടിച്ച സീനൊക്കെ പോലീസ് വീഡിയോ ആയിട്ട് കാണിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ, എന്താണ് സംഭവിക്കണമെന്നുള്ളത്. എന്താ രസമല്ലേ, എന്തോ മൂപ്പരെ വരവ് കണ്ടാലേ എന്തോ ഭക്ഷണപ്പൊതി എടുത്തു കൊടുക്കാൻ വരികയെന്ന് കരുതും. ചാക്കിലാ കിട്ടുകണക്കിന് കണ്ടോ. ഇങ്ങനെ എത്ര അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, ടാക്സ് വെട്ടിച്ചു കൊണ്ട് പോകുന്ന പണങ്ങളാണ്. അത് ഭയങ്കര ഒരു പ്രശ്നമാണത്. അതൊന്നല്ല എന്നെ ബാധിച്ച വിഷയം, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ച വിഷയം അതൊന്നുമല്ല. തെറ്റ് ചെയ്തവർ ചെയ്തു, ഓക്കെ, അത് നടപടി ഉണ്ടാവട്ടെ. പക്ഷേ ഈ തെറ്റ് ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതി അതൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മുടെ നാടിന് ആപത്തുണ്ടാക്കുന്ന ഒന്നാണ്. അത് വളരെ എന്താ പറയുക, ആളുകൾ ഇതിനത്ര വളരെ ഈസി ആയിട്ടാണ് കാണുക. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സ്വജാതിപ്പെട്ട ആളായതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരുത്തൻ ഷാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, ഷാജഹാനോ ഷാജഹാൻ, ഗുജറാത്തിലെ ബ്ലാക്ക് മണി. എത്ര പെട്ടെന്നാണ് ഗുജറാത്തിക്ക് എത്തിയെന്ന് നോക്കണവൻ. കഴപ്പ് തന്നെ. ഈ പണം പിടിച്ചത് കണ്ട് സന്തോഷിക്കുന്ന ടീംസ്, ഇതൊക്കെ ചെറിയ മീൻ ഇട്ട് കൊടുത്ത് വലിയ മീൻ പിടുത്തമാണ്. നീയൊക്കെ കണ്ടം കിളച്ച് 500 വാങ്ങി വീട്ടിൽ പോകാൻ നോക്ക്. <laughs> മുനീർ മുത്താണ് മുനീർ. ആ പാവത്തിനെ കുടുക്കിയവൻ ഒരു നാൾ ഖേദിക്കും. ഖേദിക്കുന്ന എഴുതി ആ അക്ഷരത്തിന്റെ പഴവ് കാണുമ്പോൾ തന്നെ അറിയില്ല. ഒറ്റിയതാരാണെന്ന് പിടിച്ചവനറിയാം, കിട്ടും. ആ എന്താ സപ്പോർട്ടൊക്കെ. അയ്യോ, ആ ശരിയോ കുട്ടമ്മ, എന്തൊക്കെ ഇവന്റെ പേര്. ഏത് ചെറ്റയാണ് ഒറ്റുകാരൻ? നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണ് ഒറ്റുകാരൻ. രാജ്യത്തിനെ ദ്രോഹിക്കണ കാണുമ്പോൾ ഇതുപോലെ ഒറ്റ കൊടുക്കണം. അയാൾ കട്ടതൊന്നുമല്ലല്ലോ, കുറെ പട്ടി പോലീസുകാർ വരും. പിന്നെ അഫ്സൽ മാലിക്. പിന്നെ കമൻ്റാണ് അവരുടെ ഒരു എന്താ പറയുക, അവരുടെ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, അവരുടെ മതത്തിൽപ്പെട്ട ഒരാളായത് കൊണ്ടാണ് അത്രത്തോളം സപ്പോർട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നുമല്ല, ഇതിന് ഓപ്പോസിറ്റ് ഇരിക്കും. ഒറ്റ് കൊളപ്പുറം കുറ്റിപ്പുറം റൂട്ടിൽ പിടിച്ചതാണെങ്കിൽ പരപ്പനങ്ങാടി തിരു റോഡ് വഴി ഇതിന്റെ നാലിരട്ടി എത്തേണ്ടടുത്ത് എത്തിക്കാണും. ആ ഒരു ഉള്ള കാര്യം എടുത്താൻ പറഞ്ഞു കേട്ടോ, കൊള്ളാം.
ഇത് കള്ളപ്പണമല്ലട നായിന്റെ മക്കളെ, ഓരോ പ്രവാസിയുടെയും ചോര നീരാക്കിയ പൈസയാണ്. ഇത് ഏത് നായിന്റെ മോനാണ്? സുധീർ. ആ സുധീർ എന്ന് പറയുന്ന നായിന്റെ മോനോട് പറയാനുള്ളത്, നായിന്റെ മോനെ ഇങ്ങനെ തെറി വിളിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രവാസികൾക്ക് അയക്കാൻ വേണ്ടി അവിടെ ബാങ്ക് ഉണ്ട്. ബാങ്ക് വഴി അന്തസ്സായിട്ട് നാട്ടിലോട്ട് പൈസ അയക്കാം. ഈ പറയുന്ന പോലെ ഹവാല വഴി അയക്കണം എന്ന് ആരും പറഞ്ഞിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അവനവന്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വളരെ കൃത്യമായിക്കൊണ്ട് ഫണ്ട് വരുമല്ലോ. അങ്ങനെ വന്നാൽ മാത്രമല്ലേ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുള്ളൂ. ഇതേമാതിരി ഈ കണ്ട കാക്കമാർക്ക് ഹവാല പൈസ അയച്ചു കൊടുത്തിട്ട് അവർ പുട്ടടിച്ച് തിന്നുന്നല്ലാണ്ട് ആർക്കതുകൊണ്ട് ഗുണമുള്ളത്? രാജ്യത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? പോയടാ അവിടുന്ന് ഓരോ പന്നികൾ. നൗഷാദ്, ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച ക്യാഷിനായിരുന്നെങ്കിൽ അത് ഞാൻ പിച്ചയായി തരുമായിരുന്നല്ലോ. മറ്റേ മമ്മൂട്ടിന്റെ ഡയലോഗ്. ഓരോ വാണങ്ങൾ നോക്കി എന്തൊരു രാജ്യദ്രോഹികളാറേ നമുക്കിവിടെ. ഒന്ന് പോടാ, ആദ്യം ചെന്ന് സർക്കാരിനെ വരെ ഭട്ടന്മാരാക്കിയ വിജയമല്യയെ പൊക്ക്, അതിന് അന്തസ്സുണ്ട്. വലിയ കള്ളന്മാർ പുറത്തു അടിച്ച് പൊളിക്കുന്നു. പോടാ പന്ന നിന്നെയൊക്കെ. ആരാണ്? ജലാലിസ്ലാമുദ്ദീനമ്മ. എന്തിന്നമ്മ? ജലാൽ ഇജ ജൽ എന്തോടാ പേരിത്? ജലാലിജാസ്. എനിക്ക് വയ്യ തന്റെ പേരൊന്നും വായിക്കാൻ വേണ്ടിയിട്ട്. വിജയ് മല്യേന്റെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടിട്ടുണ്ട് സർക്കാർ. നീ ഇപ്പോഴും ആ കക്കൂസും കുഴിയിലായിട്ടാ. അപ്പോൾ നീ ഇപ്പോഴും ആ കക്കൂസിന്റെ ഉള്ളിലായതുകൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഇക്കു വാവൂർ ഏതും ആണ് ഒറ്റിക്കൊടുത്തത്. ഉഫ്, എന്തൊരു ഒറ്റിക്കൊടുത്തവനെ കിട്ടിയ ഒരു കുന്നളിട്ടോ. അയ്യോ സാറേ, ഇത് കുഴപ്പണമല്ല, റംലാൻ മാസമല്ലേ, സക്കാത്ത് കൊടുക്കാൻ കൊണ്ടുപോകുന്നതാണ് മൂസ. ഓ, ഒരുത്തനെങ്കിലും കണ്ടല്ലോ നല്ലത് പറയാം. വല്ലവരും ചോര നീരാക്കിയത് കള്ളപ്പണം എന്ന് പറഞ്ഞ് കാണിക്കാൻ നാണമില്ലേ? മലയാളിയാണേൽ ഒറ്റ ഉറപ്പാണ്. നല്ലോണം പൊള്ളി കുഞ്ഞിന്. ഈ പണി ചെയ്യാൻ അറിയുന്നുവെങ്കിൽ ഇതിന്റെ ഒരു നയ പൈസ കുറയാതെ തിരിച്ചു കൊണ്ടുപോകാനും ഇത് ചെയ്യുന്നവന് അറിയാം. ഒറ്റവനുള്ള വടയും ചായയും ഒക്കെ സമയത്ത് കിട്ടിക്കോളും. ഫായാസോ അങ്ങനെ എന്താണ് പേര്. ആ ഇജാതി സപ്പോർട്ടൊക്കെ കൊടുക്കണം നിങ്ങൾ. കാരണം എന്താ വെച്ചാൽ അവർ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണല്ലോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഇതുപോലത്തെ സപ്പോർട്ടുകൾ കൊടുക്കണം. ഫായ വേണ്ട ഇരുത്തം കാണണം. എല്ലാം കുണ്ടന്മാരനെ, എല്ലാം. ഇതിൽ നല്ല കമൻറ്റ് വല്ലതും ഉണ്ടോ നോക്കട്ടെ ഞാൻ ആദ്യം. എത്ര സീനുണ്ടെങ്കിലും ഞാൻ കുഴലായേ പണം വിടൂ. കാരണം ടാക്സ് അടച്ചു വിട്ട് ഞാൻ അധ്വാനിച്ച ക്യാഷ് രാജ്യം കട്ടുമുടിക്കുന്നവർ തിന്നണ്ട. റനീഷ് മാളിയേക്കൽ. ഉഫ്, തൊലിയൻ.
എന്തത്തെ ഇവന്റെയൊക്കെ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കണം. ഇതുപോലെ മാനസിക വൈകൃതമുള്ള ആളുകൾ വേറെ ആരെങ്കിലും ഉണ്ട്? സ്വന്തം രാജ്യത്തിനെ നശിപ്പിക്കുന്നതാണെന്ന് അറിഞ്ഞിട്ടും അതിനത്രയും സപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരേ ഒരു കാരണമുള്ളൂ, അവന്റെ മതം. അവന്റെ മതം മാത്രമേ അതിന് കാര്യമുള്ളൂ. ഞാനുള്ള കാര്യം പറയും, ഇത് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് പറയല്ല. ഇത് ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇത് രാജ്യദ്രോഹമാണത്, ചെയ്യരുത്. നമ്മളോരോ എന്താ പറയുക, നമ്മുടെ കുടുംബം നമ്മുടെ കുട്ടികളോട് പറയില്ലേ ഇത് രാജ്യദ്രോഹമാണ് ചെയ്യരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. അത് ഇവരെ പഠിപ്പിക്കാത്തന്നെ കുഴപ്പമാണ്. ഇവരെ പുതിയ ഇതൊക്കെ ഹലാലായിട്ടുള്ള സാധനമാണ്. എന്റെ അമ്മേ, ഓരോന്ന് ടീം. ഒരുത്തൻ വളരെ ഈസി ആയിട്ട് MDMA ഒന്നും അല്ലല്ലോ, സോഴ്സ് കാണിച്ച് ഫൈൻ അടച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഇത് പിടിച്ചവന്റെ മിടുക്കൊന്നുമല്ലല്ലോ, ഏതോ തന്തയ്ക്ക് മുമ്പ് ഉണ്ടായവൻ കുരുപൊട്ടി ഒറ്റിക്കൊടുത്ത് കാണും. ഏമാന്മാരുടെ ഗമ കണ്ട ഹീറോ ഹീറോ എന്റെ അച്ഛന്റെ. എന്തായാലും ഇന്ത്യൻ ഗവൺമെൻറ് പുറത്തിറക്കിയ പൈസ തന്നെ അല്ലേ? കൊടുങ്ങല്ലൂർ സംഘി ഗവർണർ അടിച്ചത് വല്ലതോ സമാധാനം. സംഘീനെ കയറ്റുമ്പോൾ അത് ഹലാലായിട്ട് മാറുന്നുള്ളതാണ് സത്യത്തിൽ. എന്ത് തെറ്റുണ്ടെങ്കിലും അതിന്റെ ഇടയ്ക്ക് ഒരു സംഘി എന്നുള്ള വാക്ക് കയറ്റി കഴിഞ്ഞാൽ ആ തെറ്റ് ഹലാലാക്കപ്പെടും. അതാണ് ഇപ്പോഴത്തെ ഒരു നിയമം. ഓമ്പിയാ മതി. ഓരോ തൊലിയന്മാരെ കമൻ്റൊക്കെ എടുക്കണ ഓരോ തൊലിയന്മാരെ ഫോട്ടോ ഒക്കെ കാണാം. എന്താ മൊഞ്ച് നോക്ക്. സൽമാൻ. രാജ്യത്ത് തീവ്രവാദം വരെ ഉണ്ടാക്കാൻ കഴിയുന്ന തന്തയില്ലായ്മ പണി രാജ്യത്തിനെതിരെ കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ മതം നോക്കി ന്യായീകരിക്കുന്ന വൃത്തികെട്ട ആൾക്കാരുടെ കമന്റ് ബോക്സ്. സത്യം സത്യമാണ് മോനെ, നീ പറഞ്ഞ വളരെ സത്യമാണ്. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതായത് ഏതൊരു കാര്യം ചെയ്താലും അതിൽ പ്രതിസ്ഥാനത്ത് മുസ്ലിം ആണെങ്കിൽ അവനെ മതം നോക്കിക്കൊണ്ട് സംരക്ഷിക്കാൻ ഇവിടെ കുറേ ആളുകളുണ്ട്. ആ നാറികളാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ദ്രോഹം എന്ന് പറയുന്നത്. തെറ്റിനെ തെറ്റായി കണ്ടുകൊണ്ട് ആ തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവനെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അവനെ ഒഴിവാക്കാനോ ഈ സമൂഹം തയ്യാറാവാത്തത് കൊണ്ടാണ് വീണ്ടും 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 തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എന്താ പറയാ, ഇതുപോലെ പോലീസ് ഓടിക്കുമ്പോൾ ക്യാഷ് എടുത്ത് കളയുമെന്ന് അത് എനിക്ക് കിട്ടുമെന്നും എത്രയോ തവണ മനക്കോട്ട കെട്ടിയിരുന്നു ഞാൻ. സ്വാഭാവികം. ഇവന്റെ വരുന്ന ലൈജു ഭദ്ര. ഓ, നിനക്കതേ പറ്റുള്ളൂ. കാരണം നിനക്ക് ഈ കുഴൽ പണം എന്താ പറയാ, ഹവാല, ഈ മറ്റേ ഇത് കൂടെ സ്വർണം കൊണ്ടുവരാൻ തന്നെ കൊണ്ട് കഴിയില്ല. അത് എന്റെ കുഴപ്പമല്ല. നീ ജനിച്ചു വളർന്ന നിന്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പൊ നീ ആഗ്രഹിക്കുക എങ്ങനെ കുഴൽപ്പണം ഓടിക്കുന്ന സമയത്ത് പോലീസുകാരെ കാണുമ്പോൾ അവന്മാരെടുത്ത് എറിയുമല്ലോ, അത് നമ്മുടെ മുമ്പിൽ ചാടും, അത് ചാടിക്കഴിഞ്ഞാൽ അതെടുത്ത് കൊണ്ടുപോകാന്നുള്ള സാധാരണ ഒരു സാധാരണ മലയാളിയുടെ മൈൻഡ്. കൊള്ളാം മോനെ, നീ അതും പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കും, പണിക്ക് പോണ്ട, ഇങ്ങനെ ഇട്ട് തരും കേട്ടോ.
എന്തായാലും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ ഇവരുടെ, മതം നോക്കിയുള്ള സപ്പോർട്ടാണ്. രാജ്യദ്രോഹം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ അതിനു വേണ്ടി തയ്യാറാണ് എന്ന് ഇവരൊക്കെ മനസ്സിൽ, അതായത് പണം ഉണ്ടാക്കാൻ ഏത് വഴി സ്വീകരിക്കണം എന്നുള്ളൊരു നിലപാടാണ് അവർക്ക്. ഇവർ ചെയ്യുന്ന തെറ്റ് ഇവർക്ക് അറിയായിട്ടൊന്നുമല്ല, പക്ഷെ അത് അവരുടെ മതത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളാണ്, അല്ല അവരാണല്ലോ കുഴൽപ്പണ കേസിലൊക്കെ പിടിക്കാറുള്ളത് സാധാരണ. അവിടെ ഇവിടെ ഒന്നോ രണ്ടൊക്കെ അല്ലേ മറ്റവന്മാർ, അത് ഉമ്മരപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ പിടിക്കപ്പെടുമ്പോൾ അതിന് ഭയങ്കര സപ്പോർട്ട് കൊടുക്കുകയാണ്. ഒരു രാജ്യത്തെ തകർക്കുന്ന സപ്പോർട്ടാണത്. അതൊരിക്കലും ഒരു രാജ്യത്തിനെ എന്താ മുന്നോട്ട് നയിക്കുന്ന സപ്പോർട്ടല്ല. നിങ്ങൾക്കറിയാം, ഇതുപോലെ ഈ ഹവാല പണം വന്ന സമയത്താണ് നമ്മുടെ നാട്ടിൽ വളരെയധികം, അതായത് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് ഹവാല വന്ന് തള്ളി കയറിയിട്ടാണ് നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങൾക്കൊക്കെ എത്രത്തോളം മാർക്കറ്റ് കൂടിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങാൻ കഴിയാതിരുന്നത് അതുകൊണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും. കാരണം ആകെ അപ്പോൾ 50,000 റുപ്യ, ഇപ്പോഴത്തെ വില 50,000 റുപ്യ ഉള്ള സ്ഥലമൊക്കെ അന്ന് പറയണത് 5 ലക്ഷം രൂപയാണ്. കാരണം എന്താ വെച്ചാൽ ഈ കള്ളപ്പണം ഒരു ആൾക്കാരുടെ കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി കൂടുന്നു, അവരിങ്ങനെ സ്ഥലം വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട് ഇവിടുന്ന് പോയതിന് ശേഷമാണ് ഈ നോട്ട് നിരോധനം പോലുള്ള കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. കാരണം ഇവരെ പുതിയ കേരളത്തിൽ എന്തെങ്കിലും ചെയ്താൽ ആരും ഒന്നും മിണ്ടില്ല. ഇവിടുന്ന് വളരെ വലിയ രീതിയിലുള്ള പ്രഷർ കേന്ദ്ര സർക്കാർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി നടക്കുന്ന സമയത്ത് തന്നെ ഇവിടുന്ന് ഇങ്ങനെ കാര്യങ്ങൾ മെയിലായിട്ടും മറ്റായിട്ടും ഇവിടുത്തെ BJP ഗവൺമെൻറ്റിൻ്റെ തലപ്പത്തുള്ള അന്നത്തെ, അതായത് BJP സർക്കാർ രൂപീകരിക്കുന്ന മുമ്പ് അതിൻ്റെ തലപ്പത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ റിപ്പോർട്ട് പോയിക്കൊണ്ടിരുന്നു. കേരളത്തിലൊരു 5 സെൻറ്റ് സ്ഥലം ഒരു ഹൈന്ദവനോ ക്രൈസ്തവനോ വാങ്ങാൻ സാധ്യമല്ലാത്ത രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഹവാല പണം വന്നുകൊണ്ട് ഈ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ കയ്യിൽ മാത്രം പണം അടിഞ്ഞുകൂടുന്നു. അവരെന്ത് ചെയ്യണം? അവർ സ്ഥലത്തിനൊക്കെ ഭയങ്കര മാർക്കറ്റ് ഉണ്ടാക്കുകയാണ്. ഒരു 50,000 റുപ്യ സ്ഥലത്തിന് വിലയുള്ളിടത്ത് ഒരു 2.5 ലക്ഷം 3 ലക്ഷം 5 ലക്ഷം ആക്കിയിട്ട് അവരത് വാങ്ങുന്നു. മറ്റുള്ളവർക്ക് വാങ്ങാൻ കഴിയാ, അതായത് ഹൈന്ദവൻ്റെ കയ്യിലുള്ള ഒരു ഭൂമി പോലും ഇപ്പോൾ ഒരു കുട്ടീനെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് എന്താ ഈ പറയുന്ന പോലെ 50,000 സെൻറ്റിന് വിലയുള്ള സ്ഥലം ബാങ്കിൽ കൊണ്ടുവച്ചാൽ 25,000 കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ആ മനുഷ്യനൊരു 10 സെൻറ്റ് ഉണ്ടെങ്കിൽ 2.5 ലക്ഷം റുപ്യ ലോൺ കൊടുക്കുള്ളൂ. അപ്പോൾ അയാൾ അതിൽ നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ കഴിച്ച് പോയേനെ. പക്ഷേ അവരേതെങ്കിലും കുട്ടീനെ കെട്ടിക്കാണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇവന്മാർ 2-3 ബ്രോക്കർമാർ ഓടി വരുന്നു. അത് നമുക്ക് നല്ല വിലയ്ക്ക് എടുക്കാം, അതിനിപ്പോൾ സെൻറ്റിന് ഇപ്പോൾ ഒരു എങ്ങനെയായാലും ഒരു 3 ലക്ഷം റുപ്യ കിട്ടുമെന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ അതങ്ങോട്ട് വിറ്റ് കളയുകയാണ്, വിറ്റ് കണ്ട് ഒഴിവാക്കുകയാണ്. ആ വിറ്റ് ഒഴിവാക്കുന്ന സമയത്ത് ആ മനുഷ്യൻ ആകെ ഉണ്ടായിരുന്ന ആ തുണ്ട് ഭൂമി പോയി, പിന്നെ അത് തിരിച്ചെടുക്കാൻ കിട്ടൂല. അങ്ങനെ ഹൈന്ദവന് ഈ പറയുന്ന കേരളത്തിൽ നഷ്ടപ്പെട്ട ഭൂമിയുടെ കണക്കേട്ട നിങ്ങളൊക്കെ ഞെട്ടിപ്പോവും. ഏറ്റവും കൂടുതൽ ഭൂമി പോയിട്ടുള്ളത് ഹിന്ദുക്കളെ കയ്യിൽ നിന്നാണ്. ഈ ഇത്രയും പണം മുടക്കി ഇവർ വാങ്ങാനുള്ള കാരണം എന്താണ്? ഇതൊരു ഇസ്ലാമിക ലാൻഡാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതിന് അവർ ശ്രമിച്ച സമയത്താണ് ഇവിടെ ലോക്ക് വീണത്, നോട്ട് നിരോധനം പോലുള്ള കാര്യങ്ങൾ വന്നത്. അതിനുശേഷം ഇവന്മാരെ കണ്ടിട്ടില്ല, മനസ്സിലായോ? കാരണം അന്ന് അത്രത്തോളം ഫണ്ട് ഇവിടെ വന്ന് എല്ലാവർക്കും ഫണ്ട് കൊടുത്തിരിക്കുകയാണ്. അവൻ്റെ പേരിൽ വാങ്ങും, ഇവൻ്റെ പേരിൽ വാങ്ങും, അവിടെ വാങ്ങിക്കും, ഇവിടെ. അതായത് ഇവിടുത്തെ സ്ഥലം മുഴുവൻ മുസ്ലിങ്ങളുടേതാവണം. നാളെ ഇപ്പോൾ ഈ വഖഫ് ബോർഡൊക്കെ കാണിക്കുന്നുണ്ടല്ലേ നിങ്ങൾ? അപ്പോൾ അതിലും വലിയൊരു തന്തയില്ലാത്ത ഇവർ കാണിക്കാൻ നിൽക്കുക. അതായത് ഇവിടുത്തെ മുസ്ലിം സമൂഹം, അതായത് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഇതിനൊക്കെ പിന്നിലെ തീവ്ര ചിന്തകളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ഈ ലാൻഡ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവ കുടുംബത്തിൽ നിന്നാണ്. ഹൈന്ദവരായിട്ടുള്ള പാവങ്ങൾ നക്കാപ്പിച്ച് ഗതിയില്ലാതെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവന്റെ സ്ഥലത്തിന് വന്നിട്ട് ഭയങ്കര വില അങ്ങോട്ട് പറയും. അപ്പോൾ അവനെന്ത് ചെയ്യും? ഈശ്വരാ, ഇതിപ്പോൾ ആ വില കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അവനതേ ചിന്തിക്കുള്ളൂ. കാരണം അവന്റെ ജീവിതമാണല്ലോ അപ്പോൾ അവന്റെ പ്രശ്നം. നാളത്തേക്ക് എന്ത്, അവന്റെ നാളെ മക്കളെ ഭാവി എന്തെന്നും അവൻ ചിന്തിക്കില്ല. അവനൊരു 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചിന്തിക്കാം, ഒരു 10 ലക്ഷം റുപ്യ ഞാൻ മരിക്കും വരെ എനിക്ക് തിന്നാനുള്ള മതി, ബാക്കി കുട്ടികൾക്കുണ്ടല്ലോ. അവനതേ ചിന്തിക്കുള്ളൂ. എന്നിട്ട് ഇവർ വലിയ വില കൊടുത്ത് അതാണ് വാങ്ങിക്കൊണ്ടേ. അവ വാങ്ങിക്കൊണ്ടുമ്പോൾ എന്താ, ആ ലാൻഡ് ഹിന്ദുവിന്റെ കയ്യിൽ നിന്ന് മുസ്ലിമിന്റെ കയ്യിലോട്ട് പോയി. പിന്നെ ആ ലാൻഡ് തിരിച്ചു കിട്ടൂല. ആ മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് ആ ലാൻഡ് ഒരിക്കലും ഒരു ഹിന്ദുവിനോ ക്രൈസ്തവനോ കിട്ടൂല. അത് നിങ്ങൾ കരുതണ്ട, കിട്ടൂല. പഴയ പോലെ ഇപ്പോൾ പരിപാടി നടക്കണില്ല എന്നുള്ളൂ. എന്നാലും അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ അവർ നടത്തുന്നുണ്ട്. മനസ്സിലായോ? മലപ്പുറം ജില്ലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലോ ഏറ്റവും കൂടുതൽ ലാൻഡ് രജിസ്ട്രേഷൻ പോയി നോക്കും നിങ്ങൾ ആരുടെ പേരിലാണ് നടന്നിട്ടുള്ളതെന്നുള്ളത്. പല വ്യക്തികളുടെ പേരിലാണ് നടന്നിട്ടുള്ളത്. ആ വ്യക്തികൾ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇവർക്ക് ഈ ഫണ്ട് എവിടുന്ന് എന്ന് ചോദിക്കണം. ഇവർക്കൊക്കെ ഒന്നുമില്ലാത്തവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഫണ്ട് ഉണ്ടാക്കിയിട്ട് വന്നിട്ട് എവിടുന്ന് ഫണ്ട് ഉണ്ടാക്കി വരുന്നത്? ഇവർക്ക് ഫണ്ട് കൊടുക്കുന്ന ലാൻഡ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഈ ലാൻഡ്, അതായത് കേരളം എന്ന് പറയുന്ന ഭൂപ്രദേശങ്ങൾ ഇതിന്റെ ഒരു 90% മുസ്ലിങ്ങളുടെ കയ്യിലാവണമെന്ന് ചിന്തിച്ചൊരു സമയത്താണ് ഇത്രത്തോളം ഹവാല വന്നിറങ്ങി സ്ഥലക്കച്ചവടം കാര്യം. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എങ്ങനെയായിരുന്നു സ്ഥലക്കച്ചവടം അവിടെ നടന്നുകൊണ്ടിരുന്നത്, ആരൊക്കെയായിരുന്നു അതിന്റെ ബ്രോക്കർമാർ, അല്ലെങ്കിൽ ആരാണത് എടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ ഏതെങ്കിലും ഹൈന്ദവനൊന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇനി എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ കല്യാണരാമനെ പോലുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ബിസിനസ്സുമാർക്ക് ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി ലാസ്റ്റ് ഈ ഒരു എന്താ കേരളത്തിന്റെ, അതായത് അവരുദ്ദേശിച്ച സ്ഥലത്തിൽ പോയിരുന്നെങ്കിൽ ഈ രവിപിള്ള പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ കല്യാണിലെ പോലുള്ള ആൾക്കാർക്കൊക്കെ മാത്രം കുറച്ച് സ്ഥലങ്ങൾ ഒതുങ്ങി നിൽക്കും. ബാക്കി കിടക്കുന്ന ഏരിയ മുഴുവൻ ഇവരെ കയ്യിലോട്ട് മാറിയേനെ. അതിന് വലിയൊരു അടിയാണ് കിട്ടിയത്, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇതുപോലത്തെ രാജ്യദ്രോഹികളുള്ളിടത്തോളം കാലം നമ്മുടെ നാട്, നമ്മുടെ കേരളം പച്ച പിടിച്ച് പോകുന്ന നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.